പ്രേക്ഷകരെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് അപ്പോൾ ഒരു ആവേശം ആദ്യം വന്നപ്പോൾ കേട്ടോ, നിങ്ങൾ അത് ഒരു ക്ഷമിക്കുക കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞായറാഴ്ച ദിവസമാണ്. ഞാൻ വാഗമണ്ണിൽ വന്നാണ്. നമുക്കറിയാം CCTVയുടെ വർക്കൊക്കെ നമ്മുടെ ഈ റൂട്ടിലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമുക്കറിയാം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഏറ്റവും കൂടുതൽ ഒരു സാധ്യതയുള്ളതും റിയൽ എസ്റ്റേറ്റ് മേഖല ഏറ്റവും കൂടുതൽ തഴച്ചു വളരുന്ന ഒരു പ്രദേശമാണ് Vagaman. നമുക്ക് Vagaman സിറ്റിയിൽ നിന്ന് ഏതാണ്ട് ഒരു 50 മീറ്റർ വ്യത്യാസത്തിൽ ഒരു 20 സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്. 20 സെൻറ്റ് സ്ഥലം. ഇവിടെ സ്ഥലക്കച്ചവടം ദ്രുതഗതി നടക്കുന്നുണ്ട് കേട്ടോ. Ernakulam ത്ത് നിന്നും കോഴിക്കോട്, മലപ്പുറം, അതുപോലെ തന്നെ ഈ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഭൂമി വാങ്ങുന്നവർ ഇഷ്ടം പോലുണ്ട്. 5 സെൻറ്റ്, 10 സെൻറ്റ്, 25 സെൻറ്റ്, 50 സെൻറ്റ്. അത് അമിതമായിട്ടുള്ള വിലയൊന്നുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന വലിയ വിലയൊന്നും കൊടുത്ത് വാഗമണ്ണിൽ മേടിക്കുമ്പോൾ ന്യായമായിട്ടൊരു വില. അപ്പം നമുക്ക് അത് റിയൽ എസ്റ്റേറ്റ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നു. നമ്മുടെ വാഗമണ്ണിൽ ഒരു മുസ്ലിം ജുമാ മസ്ജിദുണ്ട്. ജുമാ മസ്ജിദിൻ്റെ ഇമാമ് ഇല്യാസ് മൗലവി. ഇല്യാസ് മൗലവിയുടെ ഫോൺ നമ്പർ ഞാൻ ഇതിനോട് ചേർക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. വീണ്ടും ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടെ പറയുന്നു. Vagaman എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ഏറ്റവും അതായത് ഇന്നത്തെ കാലത്ത് അതായത് വൻ തോതിൽ ജോലി സാധ്യതയുള്ളതും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖല ഏറ്റവും കൂടുതൽ വളർന്നു വരുന്നൊരു പ്രദേശമാണ് Vagaman. ആ വാഗമണ്ണിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ വിശേഷം നിങ്ങളോട് പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. നൂറുകണക്കിന് ഇന്നിപ്പോൾ ഞായറാഴ്ച ആയിട്ട് പോലും ഏതാണ്ട് നൂറുകണക്കിന് വാഹനങ്ങളാണ് നമുക്കറിയാം ഈരാറ്റുപേട്ട റൂട്ടിൽ നിന്നും അതുപോലെ തന്നെ കട്ടപ്പന റൂട്ടിൽ നിന്നും ഏലപ്പാറ റൂട്ടിൽ നിന്നും ഇവിടോട്ട് വന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇടുക്കിയിൽ നിന്ന് നമുക്കറിയാം, ഇടുക്കി ഏതാണ്ട് മൂലമുറ്റത്ത് നിന്ന് ഷോർട്ട് കട്ടുണ്ട്, അവിടെ നിന്നും അതുപോലെ ഗതാഗതക്കുരുക്കാണ്. അപ്പം എല്ലാവരും വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ആദ്യത്തെ എടുക്കുന്ന കേരളത്തിലെടുക്കുന്ന ഒരു വാഗമണ്ണാണ്. ആ വാഗമണ്ണിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖല സ്ഥലം കൊടുക്കാനുള്ള 20 സെൻറ്റ് സ്ഥലം നിങ്ങളെ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, സ്ഥലമാണ് കാണുന്നത് കേട്ടോ. ഇത് കല്ല് കണ്ടോ, നാല് വശവും കല്ല് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സ്ഥലം 20 സെൻറ്റ് സ്ഥലം. ഇത് ചോദിക്കുന്ന പൈസ കൂടെ നമ്മളങ്ങ് പറയാം കേട്ടോ. അത് പറയാം, ഇതിപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, വിളിച്ച് ചോദിക്കാം. ഏതാണ്ട് 3.5 രൂപ ചോദിക്കും. 3.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് 1 സെൻറ്റ് സ്ഥലത്തിന്. ഇതിൻ്റെ ഈ സ്ഥല സംബന്ധമായിട്ട് യാതൊരുവിധ മറ്റ് അനേക ഒരു പ്രശ്നങ്ങളുമില്ല. അതുപോലെ കുത്തകപ്പാട്ട ഭൂമിയാണെന്നോ എസ്റ്റേറ്റ് ഭൂമിയാണെന്നോ ഒന്നുമില്ല. ഇത് കറക്റ്റ് നിങ്ങൾ നിയമാനുസരണം വില്ലേജ് ഓഫീസിൽ പോയി അന്വേഷിച്ചിട്ട് മാത്രം ഈ സ്ഥലം മേടിച്ചാൽ മതി. അതായത് പട്ടയ വസ്തുവാണ്, പ്രമാണമുള്ള വസ്തുവാണ്, കരമടയ്ക്കുന്ന വസ്തുവാണ്. അപ്പം അതാ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഏരിയ ഇതിനോട് ചേർന്ന് കണ്ടല്ലോ, വേറൊരു ബിൽഡിംഗ് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലുള്ള ബിൽഡിങ്ങുകളാണ് നമുക്കറിയാം വാഗമണ്ണിൽ ഇഷ്ടംപോലെ. അത് പണ്ടത്തെ വാഗമണ്ണെന്നും അല്ല, ഇതുപോലെ അനുദിനം വളരുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ബിൽഡിങ്ങുകളും അതുപോലെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഇഷ്ടംപോലെ വലിയ വലിയ ഹോട്ടലുകളും ഇന്ന് വാഗമണ്ണിൽ യഥേഷ്ടം ഓരോ ദിനം പ്രതി ഒരു വികസന കുതിപ്പ് പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ഫലവത്തായി ഇത് വിനിയോഗിക്കാൻ താല്പര്യമുള്ളവരും അതുപോലെ സ്ഥലം വാങ്ങുവാൻ താല്പര്യമുള്ളവരും ഞാൻ നമ്മുടെ ഇല്യാസ് മൗലവിയുടെ തന്നെ ഫോൺ നമ്പർ കൊടുക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുക.
അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഞങ്ങളുടെ CCTVയുടെ വർക്ക് vagaman പ്രദേശത്ത് നടക്കുന്നുണ്ടെന്നുള്ള ഒരു സന്തോഷ വർത്തമാനം കൂടി ഞാൻ പറയുന്നു. ഈ വാഗമണ്ണിലും ഇടുക്കി ജില്ല, കോട്ടയം ജില്ല, പത്തനംതിട്ട ജില്ല, ഈ 3 ജില്ല, ആലപ്പുഴ ജില്ല, ernakulam ജില്ലയിലും ഞങ്ങൾ ചെയ്യുന്നു. കാസർഗോഡ് വരെ പോയി ഞങ്ങളൊക്കെ 24ഐയുടെ, അതായത് നമ്മൾ CCTVയുടെ വർക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചും എവിടെയും ഏത് സമയത്തും CCTVയുടെ വർക്ക് നടത്തുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, അതായത് മിതമായ ചാർജ്, കമ്പനി റേറ്റിൽ, ആ റേറ്റിലാണ് ഞങ്ങൾ CCTVയുടെ വർക്ക് നടക്കുന്നത് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ കാണുന്നതിന് വരെ. Okay, thank you.